അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ, ഉലമാക്കൾ, മുതഅല്ലിമീങ്ങൾ, ഉമറാക്കൾ, മറ്റ് സഹോദര സഹോദരന്മാരെ, നാം ഇവിടെ മൂന്ന് ദിവസത്തോളമായി കൂടി ചെന്നത് പ്രത്യേകം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട അനുജൻ KOORATH ഉസ്താദ് സയ്യിദ് ഫസൽ കോയമ്മത്തങ്ങൾ നബ്ബറല്ലാഹു മർക്കദ, അദ്ദേഹത്തിൻ്റെ അനുസ്മരണം ബഹുമാനപ്പെട്ടവർ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് ഇന്നലെ പോയ പോലുണ്ട്. അത്രയും പെട്ടെന്ന് ഒരു വർഷം പോയത് നമ്മൾ അറിഞ്ഞില്ല. ഈ കുഗ്രാമം ലോകം മുഴുവനും അറിയുവാൻ കാരണമായ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഇവിടെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് നിന്നുകൊണ്ടതാണ്. കൂടുതലായിട്ടും സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും അത്താണിയായും കൊണ്ട് എന്ത് വിഷയവും പോയി പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ ഒരു ഇസ്മിൻ്റെ പണിയോ ഒന്നും എടുക്കുന്നവരെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം. ആ നാവിന് അല്ലാഹു തആല ഒരു അസർ കൊടുത്തു. പറയാ യാസീൻ ഓതാൻ പറയും, ഇത്രയല്ലാലും നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ അതിൻ്റെ ഗുണം എല്ലാവരും കിട്ടുന്നത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ആൾ ജനങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട്. അതിനുള്ള ഒരു തെളിവാണ് ഇപ്പം വഫാത്തിന്റെ ശേഷം ഇത്രയും മഴയും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് വരെ എല്ലാ ദിവസവും ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ബഹുമാനപ്പെട്ടവരുടെ ദർജ ദർജയെ വർദ്ധിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ നാം എല്ലാവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതുപോലെ ബഹുമാനപ്പെട്ടവർ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെല്ലാം രോഗങ്ങളെ ശിഫയാക്കട്ടെ.
മഹല്ലത്തിൽ നിന്ന് അതേപോലെ പല സ്ഥലങ്ങളിൽ നിന്നും സന്തൽ വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും. അതെല്ലാം പലവരും പല പല കാര്യങ്ങളും നേർച്ചയാക്കി കൊണ്ടായിരിക്കാം വന്നിട്ടുണ്ട്. അവരെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് മറക്കട്ടെ. എല്ലാം ബഹുമാനപ്പെട്ട തങ്ങളുടെ മകൻ മസൂദ് തങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം ധ്യാനം നടത്തുന്നതാണ്. എനിക്ക് കൂടുതൽ ഇരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാം ദ്വാ കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദ്വാ കൊണ്ട് വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.